നമ്മുടെ സഭയിലെ അംഗവും തികഞ്ഞ ജനകീയ നേതാവുമായിരുന്ന കാനത്തിൽ ജമീലയുടെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഈ സഭയിൽ മടങ്ങിയെത്തും എന്നാണ് പലപ്പോഴും നമ്മൾ വിചാരിച്ചത്. പക്ഷേ കാനത്തിൽ ജമീല നമ്മളെ വിട്ടുപിരിഞ്ഞു. ജനങ്ങളുമായി നേരിട്ട് സംവാദിക്കാനുള്ള അവരുടെ കഴിവ് തീർച്ചയായിട്ടും കാനത്തിൽ ജമീല എന്ന പേരിനെ തന്നെ ജനകീയമാക്കി. വിനയവും അതോടൊപ്പം ദൃഢനിശ്ചയവും ഒത്തുചേർന്നൊരു വ്യക്തിത്വമായിരുന്നു. സൗമ്യമായ പെരുമാറ്റവും പുഞ്ചിരി തൂകുന്ന മുഖവും ആരെയും എപ്പോഴും ഏത് സമയത്തും അവരെ കാണുന്ന സന്ദർഭങ്ങളിലും സംസാരിക്കുമ്പോഴും ഏക ആകർഷണീയമായിരുന്നു. അത് ജനഹൃദയങ്ങളിൽ പതിഞ്ഞ ആത്മാർത്ഥതയുടെ ഒരു നിറകുടമായി കാണാൻ സാധിക്കുമായിരുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട സ്പീക്കറും മുഖ്യമന്ത്രിയും മറ്റ് കക്ഷി നേതാക്കന്മാരും സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും ജില്ലാ പഞ്ചായത്തിൻ്റെ സാരഥി എന്ന നിലയിലുമെല്ലാം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ അനുഭവ സമ്പത്ത് ഒരു ചെറുതായി കാണാൻ കഴിയില്ല. അവിടെയെല്ലാം തനതായ വ്യക്തിത്വം വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ഇടപെടലുകളുടെയും പ്രവർത്തനത്തിൻ്റെയും വലിയ ഒരു നേട്ടമായും ജനങ്ങളോടുള്ള സാമീപ്യത്തിൻ്റെ ഒരടുപ്പമായും നമുക്ക് കാണാനായിട്ട് കഴിയും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയങ്ങളിൽ നടപ്പിലാക്കിയ ഭവന നിർമ്മാണ പദ്ധതി ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ, അങ്ങനെ ജനകീയ വിഷയങ്ങളുടെ അടിത്തറയിൽ നിന്നാണ് ആ പ്രവർത്തനങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കാനായിട്ട് സാധിച്ചത്. സ്ത്രീകൾ പൊതുരംഗത്തും രാഷ്ട്രീയത്തിലേക്കും വരണം എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ പ്രവർത്തന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുള്ള വഴികൾ കണ്ടെത്താനും പ്രവർത്തന സജ്ജമാക്കി ആൾക്കാരെ നിലനിർത്തുന്നതിനും കാനത്തിൽ ജമീല എന്നും ശ്രദ്ധിച്ചു എന്നുള്ളത് ഈ സഭയിലെ ഓരോ അംഗങ്ങൾക്കും ബോധ്യമുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് മണ്ഡലത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ ഒരു എം എൽ എ ഏത് നിലയായിരിക്കണം എന്നുള്ള മാതൃകാപരമായ സമീപനം, ഒരു നിയമസഭാ സബ്മിഷൻ വരിക, ഒരു കോളിംഗ് അറ്റൻഷൻ വരിക, അസംബ്ലിയിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകുക, അപ്പോൾ നേരത്തെ കൂട്ടി തന്നെ പ്രിയ ബഹുമാനപ്പെട്ട മന്ത്രിമാരെ കണ്ട് അത്തരം കാര്യങ്ങൾ സംസാരിക്കുവാനും അതിനെല്ലാം പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി പ്രതീക്ഷിക്കത്തക്ക വിധത്തിൽ അതിനെ കൊണ്ടുവന്ന തൻ്റെ മണ്ഡലത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് വളരെയേറെ ശ്രദ്ധയാകർഷിച്ച ഒന്നായിരുന്നു എന്നുള്ളത് നല്ലവണ്ണം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൊയിലാണ്ടി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ അവർക്ക് വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നു. തീരദേശ ജനതയുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിൽ സജീവമായിരുന്നു ഈ സഭയിലെ അവരുടെ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും. ഞാൻ ഓർക്കുന്ന കപ്പാട് കടൽഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നം, കുറ്റ്യാടി നദിയിൽ കോട്ടത്തുരുത്തി ദ്വീപിലെ സൈറ്റ് പ്രൊട്ടക്ഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം അതെല്ലാം സബലീകരിക്കാനായിട്ട് ശ്രമിച്ച് നടത്തിയ അവരുടെ ശ്രമങ്ങൾ വിജയം കണ്ടെങ്കിലും ഇന്ന് കാനത്തിൽ ജമീല നമ്മോടൊപ്പം ഇല്ല എങ്കിലും ആ ജനത്തിനു വേണ്ടി നടത്തിയ പോരാട്ടമാണ് ജനകീയമായ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്ന് എന്ന് വരും തലമുറ ഓർത്തിരിക്കാൻ കഴിയത്തക്ക വിധത്തിൽ അവരെ സജ്ജമാക്കി മുന്നോട്ട് പോയി എന്നുള്ളതിൽ ധന്യമായ ഒരു ജീവിതമാണ് അവർ നയിച്ചതെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അകാലത്തിൽ നമ്മളെ വേർപെട്ടു. അവരുടെ പ്രവർത്തനങ്ങളും രീതികളും നമ്മുടെ സഭയെയും ജനത്തെയും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനായിട്ട് വളരെ ഉപകരിച്ചിട്ടുണ്ട്. നിലപാടുകളിൽ ദൃഢനിശ്ചയവും സൗമ്യമായ പ്രവർത്തനവും വേറിട്ട് നിന്ന യാഥാർത്ഥ്യബോധത്തോടുള്ള ചിന്തകൾക്ക് ഇടം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ദേഹവിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ആ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു.